നമസ്കാരം. പെഹൽഗാമിൽ ഇന്ത്യയുടെ 26 നിരായുധരായ നിരപരാധികളായ പൗരന്മാരെ ചുട്ട് കരിച്ചു കൊന്ന ഭീകരൻ ആസിഫ് ഷെയ്ഖിനെ പട്ടാളം വധിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഏറ്റവും പുതിയതായി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കാശ്മീരി സ്വദേശിയായ, കാശ്മീരിലെ ത്രാൽ സ്വദേശിയായ ആസിഫ് ഷെയ്ഖും മറ്റ് രണ്ട് ഭീകരപ്രവർത്തകരും ത്രാലിലുള്ള ഒരു വീട്ടിൽ ഒളിച്ചിരിക്കുന്നു എന്നുള്ള രഹസ്യ വാർത്തയെ തുടർന്ന് അങ്ങോട്ടേക്ക് ഇരച്ചെത്തിയ സൈന്യവും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. ഈ ഏറ്റുമുട്ടലിനൊടുവിലാണ് നമ്മുടെ 26 പേരുടെ ജീവനെടുത്ത ആസിഫ് ഷെയ്ഖ് എന്ന മൂസയെയും കൂടെയുണ്ടായിരുന്ന രണ്ട് ജെയ്ഷെ മുഹമ്മദ് ഭീകരരെയും സൈന്യം വെടിവെച്ച് കൊന്നത്. പഹൽഗാമിലുണ്ടായ ആക്രമണത്തിന് ഇന്ത്യ കൃത്യമായി തന്നെ പകരം വീട്ടിയിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാനിലെ 9 തീവ്രവാദ കേന്ദ്രങ്ങളാണ് അന്ന് ഇന്ത്യ ബോംബിട്ട് നശിപ്പിച്ചത്. കൂടാതെ പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രങ്ങളായ പലയിടങ്ങളിലും പാകിസ്ഥാൻ സർവനാശം വിതയ്ക്കുകയുണ്ടായി. പിന്നീട് 3 ദിവസത്തെ അപ്രഖ്യാപിത യുദ്ധത്തിന് ശേഷം വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും പാകിസ്ഥാൻ വീണ്ടും വീണ്ടും അതിർത്തികളിൽ ഇന്ത്യൻ സേനയ്ക്കെതിരെ നിരന്തരം ഷെൽ വർഷം തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇക്കഴിഞ്ഞ മെയ് 12-ാം തീയതി തന്നെ ഭീകരർ കാശ്മീരിലെ ത്രാൽ മേഖലയിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം. എന്തായാലും ഭീകരർ വെള്ളം തേടി അടുത്തുള്ള വീടുകളിൽ ചെന്നു എന്നാണ് പറയുന്നത്. ഇവരെ കണ്ടപ്പോൾ സംശയം തോന്നിയ പ്രദേശവാസികൾ അതീവ രഹസ്യമായി തന്നെ സേനയെ വിവരമറിയിക്കുകയും CRPFും ജമ്മു പോലീസും ഒരുമിച്ച് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ഒരു വീട്ടിൽ 3 പേർ ഒളിച്ചിരിക്കുന്നതായി മനസ്സിലായത്. നാദർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവർ ഒളിച്ചിരിക്കുന്നതായി മനസ്സിലായത്. ഓപ്പറേഷൻ ബാദർ എന്ന് പേരിട്ട ഈ തീവ്രവാദ ഏറ്റുമുട്ടലിനൊടുവിൽ CRPF ഭടന്മാരും ജമ്മു പോലീസും ചേർന്ന് ഈ 3 പേരെയും നിഷ്കരുണം വധിക്കുകയായിരുന്നു. ഇന്ത്യയിലെ 26 നിരപരാധികളായ ആളുകളെ വെടിവെച്ച് കൊന്നതിൽ പങ്കാളിയായ ആസിഫ് ഷെയ്ഖ് എന്ന മൂസയെ പോലീസ് വെടിവെച്ച് കൊന്നു CRPFന്റെ നേതൃത്വത്തിൽ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പഹൽഗാമിലുണ്ടായ വെടിവയ്പ്പിന് ശേഷം ഈ ഭീകരന്മാർക്ക് രക്ഷപ്പെടാൻ യാതൊരു തരത്തിലുള്ള സാധ്യതകളും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് CRPFും സൈന്യവും ഇപ്പോൾ ഒരുപോലെ തന്നെ വ്യക്തമാക്കുന്നത്. അതായത് പുൽവാമ, പൂഞ്ച്, ത്രാൽ മുതലായ മേഖലകളിൽ അന്ന് തന്നെ സൈന്യം വളഞ്ഞിട്ടുണ്ടായിരുന്നു. ജമ്മു കാശ്മീരിലെ വനമേഖലകളിലായിരിക്കും ഇവർ ഒളിച്ചിരിക്കുന്നത് എന്നുള്ള ധാരണയിൽ ആ മേഖലകളിലെല്ലാം സൈന്യം അരിച്ചു പെറുക്കി പരിശോധന നടത്തുന്നതിനിടയിൽ ഇവർക്ക് വനത്തിൽ നിന്ന് പുറത്തേക്ക് പോകുവാനോ കാശ്മീരിൽ നിന്ന് പാക് അധീന കാശ്മീരിലേക്ക് കടക്കുവാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് സൈന്യം വിലയിരുത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ഭീകരരെ ഏതു വിധേനയും കീഴ്പ്പെടുത്തുക, ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സൈന്യവും CRPF ഭടന്മാരും ജമ്മു പോലീസുമെല്ലാം ഇവരുടെ തൊട്ടുപുറകെ തന്നെ ഉണ്ടായിരുന്നു. ഈ അവസരത്തിലാണ് രാവിലെ ത്രാൽ മേഖലയിലുള്ള ഒരു വീട്ടിൽ 3 പേർ വെള്ളം ചോദിച്ചു ചെന്നത്. ഇവരെ കണ്ട് പരിസരവാസികൾക്ക് സംശയം തോന്നി അവർ പോലീസിന് വിവരമറിയിച്ചതിനെ തുടർന്നാണ് ഏറ്റുമുട്ടലുണ്ടാകുന്നതും ഈ ഏറ്റുമുട്ടലിൽ ആസിഫ് ഷെയ്ഖ് എന്ന ഭീകരൻ ഉൾപ്പെടെ 2 ജെയ്ഷെ ഭീകരന്മാരും കൊല ചെയ്യപ്പെടുന്നത്. നീ പോയി മോദിയോട് പറയടി എന്ന് നമ്മുടെ സഹോദരിയോട് പറഞ്ഞ ആസിഫ് മൂസയെ തന്നെയാണ് ഇപ്പോൾ മോദി കൃത്യമായി മറുപടി കൊടുത്തിരിക്കുന്നത്. മോദിയുടെ പട്ടാളം ആസിഫ് ഷെയ്ഖിനെ കാലപുരിക്ക് അയച്ചിരിക്കുന്നത്.
മരിച്ചത് ആസിഫ് ഷെയ്ഖ് തന്നെയാണ് എന്നുള്ളത് സൈന്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. വൈകാതെ ഇയാളുടെ മൃതദേഹത്തിന്റെ ചിത്രവും വീഡിയോവും എല്ലാം സൈന്യം പുറത്തുവിടും എന്നാണ് അറിയുന്നത്. എന്നാൽ അതിന് ചില സൈനികപരമായ ചില നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. എന്തായാലും നമ്മുടെ 26 നിരായുധരായ നിരപരാധികളായ ഇന്ത്യൻ പൗരന്മാരെ കാശ്മീരിൽ വെടിവെച്ച് കൊല്ലുവാൻ നേതൃത്വം നൽകിയ ആസിഫ് ഷെയ്ഖ് എന്ന മൂസയെ കാശ്മീരി തീവ്രവാദിയായ ജെയ്ഷെ മുഹമ്മദിന്റെ ഭാഗമായ ഇയാളെ വെടിവെച്ച് കൊന്നിരിക്കുന്നു സൈന്യം എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.